ശ്രീ മഹാഭാരതത്തിലെ ഉദ്യോഗപർവത്തിൽ യുദ്ധത്തെ പരമാവധി മാറ്റിവെക്കാൻ വേണ്ടിയിട്ട്, ശമം ഉണ്ടാകാൻ വേണ്ടി യുധിഷ്ഠിര മഹാരാജാവ് ശ്രീകൃഷ്ണ ഭഗവാനെ തന്റെ ദൂതനായിട്ട് അയക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുകയാണ്. ഭഗവാനോട് തന്റെ ഉള്ളിലുള്ളത് പൂർണ്ണമായ ശാന്തിയാണ്. സഹോദരങ്ങൾ എന്നും സാഹോദര്യത്തോടെ ജീവിക്കണം. യുദ്ധം ഒന്നിനും പരിഹാരമല്ല. അത് ജയിക്കുന്ന ആളിന്റെയും തോൽക്കുന്ന ആളിന്റെയും ദുഃഖത്തിന് കാരണമാകും എന്ന കാര്യം, യുദ്ധത്തിന്റെ ആ ഒരു ഭീകരമായ അവസ്ഥ, അതിന്റെ ഒടുക്കമുണ്ടാകുന്ന വലിയ ദുരന്തം, അതിനെക്കുറിച്ച് ഓർമ്മിച്ചുകൊണ്ട് യുദ്ധം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭഗവാനോട് പറയുകയാണ്. ഭഗവാനെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തുകൊണ്ട് ഉള്ള ഒരു സന്ദേശവാഹകനായിട്ട് സ്വീകരിക്കുകയാണ്. അതിന് മറുപടിയായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ എന്താണ് പറഞ്ഞത്? അല്ലയോ രാജാവേ, തവ ധർമാർജിതാ ബുദ്ധി തേഷാം വൈരാശ്രയാമതി. അങ്ങയുടെ ബുദ്ധി ധർമ്മത്തെ ആശ്രയിച്ചു നിൽക്കുന്ന ബുദ്ധിയാണ്. അവരുടേത്, ദുര്യോധനാദികളുടേത് ശത്രുതയിൽ വൈരത്തെ ആശ്രയിച്ചു നിൽക്കുന്ന ബുദ്ധിയാണ്. യത് അയുദ്ധേന ലഭ്യത തത്തേ ബഹുമതം ഭവേത്. അങ്ങയെ സംബന്ധിച്ചിടത്തോളം യുദ്ധമില്ലാതെ എന്ത് നേടാൻ സാധിക്കുമോ അതിനെയാണ് അങ്ങ് ബഹുമാനിക്കുന്നത്, സ്വീകരിക്കുന്നത് എന്നും എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരു കാര്യം ഞാൻ അങ്ങയോട് പറയാം. ന ചൈവം നൈഷ്ഠികം കർമ്മ ക്ഷത്രിയസ്യ വിശാമ്പതേ. ഈ രീതിയിലുള്ള താണ് വീണ് വണങ്ങിയിട്ടുള്ള ഒരു അഭ്യർത്ഥന ക്ഷത്രിയന്മാർക്ക് ചേർന്നതല്ല. ക്ഷത്രിയന്റെ ധർമ്മം എന്ന് പറയുന്നത് തനിക്ക് ബാഹുബലമുണ്ട്, ബാഹുബലം കൊണ്ട് നേടേണ്ടത് നേടിയെടുക്കുക. ആരുടെ മുന്നിലും തലകുനിച്ചിട്ടും ഈ രീതിയിൽ വളരെ അനുനയ വാക്കുകൾ പറഞ്ഞ് നേടേണ്ടതല്ല ക്ഷത്രിയന്റെ അധികാരം എന്ന് പറയുന്നത്. ആഹുർ ആശ്രമണ സർവേ എന്ന ഭക്ഷം ക്ഷത്രിയശ്ചരേത്. അതുകൊണ്ട് തന്നെ എല്ലാ ആശ്രമത്തിലുമുള്ള ആളുകൾ, ചാതുർവർണ്ണന്മാർ എല്ലാവരും പറയുന്ന ധർമ്മം എന്താണ്? ക്ഷത്രിയന്മാർ ഒരിക്കലും ഭൈക്ഷ്യം ആചരിക്കരുത്, ഭിക്ഷാടനം ചെയ്യരുത്. അങ്ങ് പറഞ്ഞു ധനമില്ലാതായാൽ ഭിക്ഷയെടുത്ത് ജീവിക്കുന്നതും ശ്രേഷ്ഠമാണ് എന്നൊക്കെ സൂചിപ്പിച്ചു. അത് ശരിയല്ല, ക്ഷത്രിയന്മാർക്ക് അത് ചേർന്നതല്ല. ജയോവധോ വാ സംഗ്രാമേ ധാത്രാധിഷ്ഠ സനാതന. സനാതന ധർമ്മമനുസരിച്ച് ക്ഷത്രിയന്മാർക്ക് പറഞ്ഞിട്ടുള്ളത് ജയമായാലും പരാജയമായാലും, ജയമായാലും മരണമായാലും യുദ്ധം എന്ന് പറയുന്നത് ക്ഷത്രിയന്മാർക്ക് വിധിച്ചതാണ്. സ്വധർമ്മം ക്ഷത്രിയസ്യേഷ കാർപ്പണ്യെന്ന പ്രശസ്യത. ദയനീയമായ അവസ്ഥ, ദീനത എന്ന് പറയുന്നത് ക്ഷത്രിയന്മാരിൽ അത് പ്രശംസാർഹമല്ല എന്നത് ധാതാവിന്റെ, ബ്രഹ്മാവിന്റെ, സൃഷ്ടികർത്താവിന്റെ ഒരു നിയമമാണ്. അതുതന്നെയാണ് നമ്മുടെ ധർമ്മശാസ്ത്രാദികളും അംഗീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് രാജാവേ, വിക്രമസ്വ മഹാബാഹോ ജഹിശത്രൂൻ പരന്തപ. വിക്രമസ്വ, അങ്ങ് വിക്രമത്തെ, പരാക്രമത്തെ കാണിച്ചുകൊണ്ട് കടന്നാക്രമണം ചെയ്ത് ശത്രുക്കളെ ജയിക്കുക, ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുക, അതാണ് അങ്ങ് ചെയ്യേണ്ടത്. ഭീഷ്മദ്രോണാദികൾ കൂടെ ഉള്ളത് കൊണ്ട് ധൃതരാഷ്ട്രപുത്രന്മാർ വളരെയധികം അഹങ്കരിക്കുകയും ആത്മവിശ്വാസത്തിലുമാണ്.
അതുകൊണ്ട് തന്നെ അങ്ങ് ഏതെങ്കിലും രീതിയിൽ മാർദ്ദവം കാണിക്കുകയാണെങ്കിൽ, മൃദുസ്വഭാവം കാണിക്കുകയാണെങ്കിൽ അവർ രാജ്യം പിടിച്ചടക്കി നിങ്ങളെയൊക്കെ അവർ നശിപ്പിക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് അങ്ങ് അവരെ കുറിച്ച് ഓർക്കുമ്പോൾ അവർ ചെയ്ത ക്രൂരതയെ ഓർക്കണം. എന്താണ് അവർ ചെയ്ത ക്രൂരത? വധ്യാസ്തേ സർവലോകസ്യ കിം പുനസ്തവ ഭാരത. സർവലോകങ്ങൾക്കും അവർ വധ്യരാണ് എന്ന് വെച്ചാൽ ഈ ലോകത്തോട് മുഴുവനും തിന്മ കാണിച്ചവരാണ്. അവർക്കൊക്കെ ഈ ദുര്യോധനനെ കൊണ്ട് ശല്യമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ വധ്യനാണ്. അങ്ങക്ക് പിന്നെ വധ്യനാണ് എന്ന കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ എന്നാണ്. പണ്ട് ചൂതിൽ തോറ്റപ്പോൾ നിങ്ങളുടെ മുന്നിൽ വെച്ച് അവരെ പറഞ്ഞ വാക്കുകളൊന്ന് ഓർക്കുക. ഭഗവാൻ അത് ഓർമ്മിപ്പിക്കുകയാണ്. പാണ്ഡവന്മാർക്ക് ഇനി ഒന്നുമില്ല, അവർക്കെല്ലാം നഷ്ടപ്പെട്ടു, അവരുടെ ശൗര്യം നഷ്ടപ്പെട്ടു, അവരുടെ നാമവും ഗോത്രവും കൂടി ഇപ്പോൾ ഇനി മുതൽ അങ്ങോട്ട് നിലനിൽക്കുകയില്ല, അവർ കുരുവംശികൾ പോലുമല്ല എന്ന രീതിയിൽ പറഞ്ഞു. അവരുടെ ശൂരത മുഴുവൻ ചോർന്നു പോയിരിക്കുന്നു, ഇനി അവർക്ക് പ്രാണത്യാഗം മാത്രമേ വഴിയുള്ളൂ എന്ന് പരസ്യമായിട്ട് സദസ്സിൽ വെച്ച് അവർ പറഞ്ഞു. ദ്രൗപദിയെ മുടിയിൽ വലിച്ചിഴച്ച് സഭയിൽ വെച്ച് അവഹേളിച്ചു, അപമാനിച്ചു. ഭീഷ്മദ്രോണ പ്രമുഖതഃ ഗൗരതി വ്യാഹൃതാമുഹു. ഭീഷ്മരുടെയും ദ്രോണരുടെയും മുന്നിൽ വെച്ച് നിങ്ങൾ ഗോക്കളാണ്, പശുക്കളാണ്, ഒന്നിനും കൊള്ളാത്തവരാണ് എന്ന അർത്ഥത്തിൽ കളിയാക്കി പലതവണ നിങ്ങളെ മാനസികമായിട്ട് വേദനിപ്പിച്ചു. ആ സമയത്ത് പ്രതികരിക്കാൻ ശ്രമിച്ച സ്വന്തം ഭ്രാതാക്കളെ, സഹോദരന്മാരെ അങ്ങ് തടയുകയും ചെയ്തു. ധർമ്മപാശം കൊണ്ട് അവർ ബന്ധിക്കപ്പെട്ടു. എല്ലാ രാജാക്കന്മാരും ആ സമയത്ത് ദുര്യോധനനെ നിന്ദിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ ദുര്യോധനൻ വധ്യനാണ്. വധ്യ സർപ്പൈവാനാര്യ സർവലോകസ്യ ദുർമതി. ദുർബുദ്ധികളായ അനാര്യന്മാർ, ദുഷ്ടജനങ്ങള് പാമ്പിനെ കൊല്ലുന്നത് പോലെ കൊല്ലപ്പെടേണ്ടവരാണ്. അവർ ദയ അർഹിക്കുന്നില്ല. യഹ്യേനം ത്വം അമിത്രഘ്ന മാരാജൻ വിചികിത്സിതാഹ. അതുകൊണ്ടല്ലയോ ശത്രുനാശകനായ രാജാവേ, അങ്ങൊരിക്കലും ഒരു ആത്മവിമർശനം ചെയ്യാൻ പാടില്ല. രണ്ടാമതൊന്ന് ആലോചിച്ചിട്ട് യുദ്ധത്തിൽ നിന്ന് പിന്തിരിയാൻ പാടില്ല. ശത്രുക്കളെ കൊല്ലുകയാണ്, വധിക്കുകയാണ് വേണ്ടത്. കാരണം അവർ വധ്യരാണ്, വധിക്കാൻ അർഹതയുള്ളവരാണ്, വധിക്കപ്പെടേണ്ടവരാണ്. ആ രീതിയിലുള്ള കുറ്റമാണ് അവർ ചെയ്തിട്ടുള്ളത്. ഏതായാലും ഞാൻ ചെന്ന് ആ രാജാക്കന്മാരുടെ, അവരുടെ ആ സദസ്സിലുള്ള രാജാക്കന്മാരുടെ സംശയം ഞാൻ ഇന്ന് ഛേദിക്കും. കാരണം അവര് അങ്ങയുടെ പക്ഷത്ത് ചേരണോ ദുര്യോധനന്റെ പക്ഷത്ത് ചേരണോ എന്ന കാര്യത്തിൽ ഇപ്പോഴും പലരുടെയും മനസ്സിൽ സംശയമുണ്ട്. ആ സംശയത്തെ ഞാൻ ഒന്നുകൂടി ഉദ്ദീപിപ്പിച്ച് അങ്ങയുടെ പക്ഷത്താണ് ധർമ്മം എന്ന് ഞാൻ അവിടെ ചെന്ന് ബോധിപ്പിക്കും. അങ്ങയുടെ മഹിമ ഞാൻ അവിടെ ചെന്ന് പറയും. ധർമാർത്ഥഹിതമായ വാക്കാണ് ഞാൻ പറയുക. അത് കേട്ട് അവർ അങ്ങയെ വിശ്വസിക്കും. അതുപോലെ ആ രാജാക്കന്മാരുടെ ഉള്ളിൽ സംശയം ഉണ്ടാക്കുന്ന രീതി, അല്ലെങ്കിൽ അവരുടെ സംശയത്തെ നീക്കുന്ന രീതിയിൽ സംസാരിച്ച് അങ്ങയുടെ പക്ഷത്തെ കൊണ്ടുവരുന്നതോടൊപ്പം തന്നെ ഹസ്തനാപുരിയിലുള്ള സാമാന്യ ജനങ്ങളെയും ഞാൻ അങ്ങയുടെ വശത്തേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കും. അതിനുവേണ്ടി എന്ത് ചെയ്യും?
എന്നെ കാണാൻ വരുന്നവരും എൻ്റെ അടുത്ത് വരുന്നവരും ചുറ്റും വരുന്നവരുമായ സാധാരണ പൗരന്മാർക്കും ചാതുർവർണികന്മാരായ ബ്രഹ്മക്ഷത്ര വൈശ്യശൂദ്രാദികളായ സാധാരണ പൗരന്മാർക്കും വൃദ്ധന്മാര്, ബാലന്മാര് എന്നിവരോട് കൂടി അവരോടും ഞാൻ സംസാരിക്കും. അവരോട് സംസാരിച്ചിട്ട് ഈ ദുര്യോധനാദികൾ നിന്ദ്യരാണ്, യുധിഷ്ഠിരനാണ് നിങ്ങളുടെ രാജാവാകേണ്ടത് എന്ന കാര്യം അവരെയും ഞാൻ ബോധിപ്പിച്ചിട്ടേ തിരിച്ചു വരികയുള്ളൂ. അതുകൊണ്ട് എൻ്റെ ഈ ദൗത്യശ്രമത്തിന് ഒന്നിലധികം പ്രയോജനങ്ങളുണ്ട് എന്നാണ് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നത്. അതുകൊണ്ട് രാജാവേ, തസ്മിൻ ലോകപരിത്യക്തേ കിം കാര്യം അവശിഷ്യതേ. അങ്ങനെ ലോകത്തിലുള്ള എല്ലാ ആളുകളും അദ്ദേഹത്തെ ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ, ദുര്യോധനെ ഉപേക്ഷിക്കും. ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്താണ് അവിടെ അവശേഷിക്കുന്നത്? നമുക്ക് പിന്നെ അവനെ എളുപ്പത്തിൽ ജയിക്കാനും സാധിക്കും. കാരണം അത് അവർക്ക് ജനപിന്തുണ നഷ്ടമാക്കുക എന്നുള്ളതും എൻ്റെ ലക്ഷ്യമാണ്. അതുകൊണ്ട് പക്ഷേ ഞാൻ ശമം നേടാൻ പരമാവധി ശ്രമിക്കും. അവരുടെ യുദ്ധസന്നാഹം എന്താണ് എന്ന് മനസ്സിലാക്കാൻ കൂടിയാണ് എൻ്റെ യാത്ര. അങ്ങനെ അങ്ങയുടെ ജയം ഞാൻ ഉറപ്പുവരുത്തുകയും ചെയ്യും. ഞാനിപ്പോൾ ശമം ആഗ്രഹിച്ചുകൊണ്ട് ശാന്തി ദൂതനായിട്ടാണ് പോകുന്നതെങ്കിലും എൻ്റെ ഉള്ളിൽ രാജാവേ യുദ്ധം തന്നെയാണ് ഉള്ളത്. യുദ്ധം തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതും. ആശംസാമി എന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഞാൻ യുദ്ധത്തെയാണ് ഞാൻ ആശംസിക്കുന്നത്, യുദ്ധത്തെയാണ് ഞാൻ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. അതിനുള്ള നിമിത്തങ്ങൾ ഞാൻ പ്രകൃതിയിലും കാണുന്നു. പക്ഷി മൃഗാദികൾ വളരെ ഘോരമായിട്ട് എന്തോ പറയുന്നതായിട്ട് തോന്നുന്നു. ആനകളും കുതിരകളും അവരുടെ മുഖം രൗദ്രമായി തീർന്നിരിക്കുന്നു. അതുപോലെ അഗ്നി പല വർണ്ണങ്ങളിൽ കത്തിക്കൊണ്ട് അതിൻ്റെ ഘോരത പ്രകടിപ്പിക്കുന്നു. ഇതൊക്കെ തന്നെ യുദ്ധത്തെയും നാശത്തെയും സൂചിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് രാജാവെ, അങ്ങ് അസ്ത്രങ്ങളും ശസ്ത്രങ്ങളും കവചങ്ങളും യുദ്ധത്തിൽ പ്രയോഗിക്കേണ്ടതായ യന്ത്രങ്ങളും ഹസ്തി, അശ്വം, രഥങ്ങൾ, ആന, കുതിര മുതലായിട്ടുള്ള ചതുരംഗപ്പട സേനാനികൾ ഇവരൊക്കെ തന്നെ അങ്ങ് സംഗ്രഹിച്ച് ഒരു യുദ്ധത്തിന് വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുക. ദുര്യോധനോ നഹ്യലമദ്യ ധാതും ജീവം തവൈതന്ത്രപതേ കഥഞ്ചിത്. ദുര്യോധനൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അവൻ ഒരു കാരണവശാലും അങ്ങേക്ക് അർഹത ഉള്ള രാജ്യം തരികയില്ല എന്ന് എൻ്റെ മനസ്സ് ദൃഢമായിട്ട് പറയുന്നു. അതുകൊണ്ട് യുദ്ധത്തിൽ തയ്യാറായി നിന്നോളൂ. പക്ഷേ ലോകനിന്ദയെ ഇല്ലായ്മ ചെയ്യാൻ, അതായത് പാണ്ഡവന്മാർ അവസാന നിമിഷം വരെയും ശാന്തിക്ക് വേണ്ടിയിട്ട് സമാധാനത്തിന് വേണ്ടിയിട്ട് പരിശ്രമിച്ചവരാണ് എന്ന് ലോകത്തിന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ട് ഞാൻ ശാന്തിയുടെ ഈ സന്ദേശവുമായിട്ട് അവിടെ ചെല്ലാം എന്നാണ് ഭഗവാൻ പറയുന്നത്. വളരെ ആലോചനാമൃതമായ വാക്യങ്ങളാണ് ഭഗവാൻ പറഞ്ഞത്. യുദ്ധം ചെയ്യേണ്ടിടത്ത് യുദ്ധം തന്നെ ചെയ്യണം. കാരണം ഏറ്റവും ക്രൂരന്മാരായിട്ടുള്ള ധർമ്മത്തിന്റെ ഒരു സ്പർശം പോലും ഇല്ലാത്ത ആളുകളിൽ നമ്മൾ ധർമ്മ പ്രഭാഷണം ചെയ്യാൻ പോയിട്ട് കാര്യമില്ല. അവർക്കെതിരെ നമ്മൾ ആയുധമെടുത്ത് യുദ്ധം ചെയ്യേണ്ടതാണ്. അതാണ് ക്ഷത്രിയ ധർമ്മം. ബ്രാഹ്മണർക്കും മറ്റും ഭിക്ഷാന്തേഹികളായ സന്യാസിമാർക്കൊക്കെ വേറെ ധർമ്മങ്ങളുണ്ട്. അവർക്ക് ശമം തന്നെ സ്വീകരിക്കാം. അഹിംസയെ വ്രതമായിട്ട് സ്വീകരിക്കണമെന്ന് പറഞ്ഞത് ക്ഷത്രിയന്മാരെ സംബന്ധിച്ചല്ല, മറിച്ച് ബ്രാഹ്മണര്, ബ്രഹ്മചാരികൾ, അതുപോലെ സന്യാസിമാര്, വാനപ്രസ്ഥാശ്രമികൾ, ഇങ്ങനെയുള്ള അവരവരുടെ സ്വധർമ്മത്തിനനുസരിച്ചിട്ടാണ് ഹിംസയും അഹിംസയും സ്വീകരിക്കേണ്ടത്. ക്ഷത്രിയന്മാർക്ക് ലോകരക്ഷയ്ക്ക് വേണ്ടിയിട്ടും രാജ്യരക്ഷയ്ക്ക് വേണ്ടിയിട്ടും ഹിംസ അവരുടെ ഒരു പ്രധാന ആയുധം തന്നെയാണ്. അതിനെ മറന്നുപോയാൽ സ്വധർമ്മത്തിനാണ് അവിടെ കേടുവരുന്നത്. സ്വധർമ്മം ചെയ്യാതിരിക്കുന്നത് ഒരിക്കലും ശ്രേയസ്കരമല്ല എന്ന കാര്യം ഭഗവാൻ ഇവിടെ ഭംഗ്യന്തരേണ ബോധിപ്പിക്കുകയാണ്. ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ട് ദ്വിതീയ പാണ്ഡവനായ ഭീമസേനൻ എന്താണ് പറഞ്ഞത്? ഭഗവാനോട് പറയുകയാണ്, യഥാ യഥൈവം ശാന്തിസ്യാൽ കുരൂണാം മധുസൂദന തഥാ തഥൈവ ഭാഷേധ മാസ്മയുദ്ധേന ഭീഷയേഹേ. അത്ഭുതകരമായ ഒരു മാറ്റം ഭീമനിൽ കാണാൻ സാധിച്ചു. ഭീമൻ പറയുന്നത്, ഭഗവാനെ ഏതേത് രീതിയിൽ സംസാരിച്ചാലാണോ ഇവിടെ ശാന്തി ഉണ്ടാവുക, അങ്ങ് അതേ ഭാഷയിൽ തന്നെ സംസാരിക്കുക. മാസ്മ യുദ്ധേന ഭീഷയേഹേ, അങ്ങ് യുദ്ധത്തിന്റെ കാര്യം പറഞ്ഞ് അവരെ ഭയപ്പെടുത്തരുത്. ഭയപ്പെടുത്തിയിട്ടല്ല കാര്യം നേടേണ്ടത്, ശാന്തിയുടെ സന്ദേശമാണ് കൊടുക്കേണ്ടത്. അമർഷീ ജാതസംരംഭ ശ്രേയോദ്വേഷി മഹാമനാഹ നോഗ്രം ദുര്യോധനോ വാച്യഃ സാമ്നൈവൈവം സമാചരേഹ. എന്ന് വെച്ചാൽ അമർഷിയും എപ്പോഴും ക്രോധം കൊണ്ട് നടക്കുന്നവനും ശ്രേയസ്സിനെ ദ്വേഷിക്കുന്നവനുമായ ദുര്യോധനനോട് അങ്ങ് ഉഗ്രവും പരുഷവുമായ വാക്കുകൾ പറയരുത്. സാമമായിട്ട്, അതായത് വളരെ അനുനയ പൂർവകമായ ഭാഷയിൽ സംസാരിച്ചുകൊണ്ട് മനസ്സ് മാറ്റാനാണ് ശ്രമിക്കേണ്ടത്. സ്വതവേ തന്നെ അവൻ പാപിയാണ്, അസുരബുദ്ധിയുള്ളവനാണ്, ഐശ്വര്യ മതമുള്ളവനാണ്, ഞങ്ങളോട് ശത്രുതയുള്ളവനാണ്, അതീർഘദർശിയാണ്, മുൻകൂട്ടി ഒന്നും കാണാൻ സാധിക്കാത്തവനാണ്, നിഷ്ഠുരമായ കർമ്മം ചെയ്യുന്നവനാണ്, ദീർഘമന്യു, ദീർഘകാലം ഒരു ക്രോധത്തെ കൊണ്ടു നടക്കുന്നവനാണ്, ഷഠനാണ്. ഇത്തരം ആളുകൾ മരിച്ചാൽ പോലും ആർക്കും വഴങ്ങിക്കൊടുക്കുകയില്ല, അവർ തലകുനിക്കുകയില്ല. അതുകൊണ്ട് തന്നെ അങ്ങയുടെ ഈ ശമം ദുഷ്കരമാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എങ്കിലും അങ്ങ് ശമത്തിന്റെ ഭാഷയിലാണ് പറയേണ്ടത്. പണ്ട് ഞങ്ങളും കൗരവന്മാരും ദേവന്മാരും ഇന്ദ്രനും എന്നതുപോലെ സഹോദരങ്ങളായിട്ട് നല്ല സുഖമായിട്ട് സന്തോഷമായിട്ട് ജീവിച്ചതായിരുന്നു. ശിശിരത്തിന്റെ അന്ത്യത്തിൽ കാട്ടുതീ വന്ന് ആ വൃക്ഷങ്ങളെ നശിപ്പിക്കുന്നത് പോലെയാണ് ദുര്യോധനന്റെ ക്രോധം കൊണ്ട് ആ കുരുവംശം ഇങ്ങനെ ഒരു ക്രോധാഗ്നിയിൽ ദഹിക്കുന്ന അവസ്ഥ വന്നു ചേർന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് അവൻ്റെ ആ ക്രൗര്യം മനസ്സിലാക്കിയിട്ട് വേണം പെരുമാറാൻ. തസ്മൻ മൃദുശനൈർ ബ്രൂയാഹ ധർമാർത്ഥസഹിതം ഹിതം കാമാനുബന്ധ ബഹുളം നോഗ്രം ഉഗ്രപരാക്രമ. അല്ലയോ ഉഗ്രപരാക്രമനായ ഭഗവാനെ, അങ്ങ് മൃദുവായിട്ടും മെല്ലെയും സംസാരിക്കുക, ധർമ്മത്തിനും അർത്ഥത്തിനും ചേർന്ന വാക്കുകളെ പറയുക, ഉഗ്രമായ വാക്ക് പറയരുത്. കാമാനുബന്ധം, എല്ലാവർക്കും ഹിതകരമായ ആഗ്രഹമുണ്ടാക്കുന്ന രീതിയിൽ മാത്രം അങ്ങ് സംസാരിക്കുക. അപ്പൊ ദുര്യോധനം കൃഷ്ണ സർവേ വയമധശ്ചരാഹ നീചൈർ ഭൂത്വാനുയാസ്യാമോ മാസ്മതേ ഭരതാനശൻ. ഭീമസേനനിൽ നിന്ന് ഒരു അത്ഭുതകരമായ രീതിയിലുള്ള ഒരു ശാന്തിയുടെ സന്ദേശം. എന്താണ് അദ്ദേഹം പറയുന്നത്? ഞങ്ങൾ ദുര്യോധനന്റെ കീഴിൽ മുട്ടലിഴഞ്ഞു നടന്നുകൊള്ളാം, യുദ്ധം ഒഴിവാക്കണം. ഭരതന്മാരെ, ഭരതവംശികളായ ക്ഷത്രിയന്മാരുടെ നാശം ഒഴിവാക്കാൻ വേണ്ടി അധശ്ചരഹ, ഞങ്ങൾ ദുര്യോധന കീഴെ എങ്ങനെ നീചേർ ഭൂത്വ അനുയാസ്യാമ, മുട്ടലിഴഞ്ഞ് നിലത്തിഴഞ്ഞിട്ടോ മറ്റോ ഞങ്ങൾ അത്രയും വിനയം കാണിച്ചുകൊണ്ട് ദുര്യോധനന് മുന്നിൽ ഞങ്ങൾ താഴ്ന്നു നിന്നുകൊള്ളാം. പക്ഷെ യുദ്ധം ഒഴിവാക്കുന്നതിലാണ് ഞങ്ങൾക്ക് താല്പര്യം. പിതാമഹനോടും മറ്റ് വൃദ്ധന്മാരോടും സദസ്യരോടും അങ്ങ് പറയണം, ഭ്രാതൃണാമസ്തു സൗഭ്രാത്രം ധാർത്തരാഷ്ട്രം പ്രശാമ്യതാം. അവരോട് പറയുക, സഹോദരന്മാർക്കിടയിൽ സൗഭ്രാത്രം ഉണ്ടാകട്ടെ, ധൃതരാഷ്ട്രപുത്രന്മാരെ നിങ്ങൾ ശാന്തരാക്കൂ എന്ന് അവിടെയുള്ള സദസ്യരായ രാജാക്കന്മാരോടും അങ്ങ് തുറന്ന് പറയണം. അഹമേതദ് ബ്രവീമ്യേവം രാജാ ചൈവ പ്രശംസതി അർജുനോ നൈവ യുദ്ധാർത്ഥി ഭൂയസീഹി ദയാർജുനെ. അല്ലയോ ഭഗവാനെ, ഇപ്പോൾ ഞാനിങ്ങനെ ഞാൻ മാത്രം പറയുന്ന അഭിപ്രായമല്ല ഇത്. രാജാവ് ധർമ്മപുത്രരും ഇത് തന്നെയാണ് പറഞ്ഞത്, ഇതിനെയാണ് അംഗീകരിക്കുന്നത്. അർജുനൻ ഒരിക്കലും യുദ്ധത്തെ ആഗ്രഹിക്കുന്നവനല്ല. പ്രത്യേകിച്ച് ഞങ്ങളെക്കാൾ കൂടുതൽ ദയ, ഭൂയസീഹി ദയാ അർജുനെ, കൂടുതൽ ദയ അർജുനനിലാണ് കാണുക. അപ്പൊ ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത് ശമമാണ്, ശാന്തിയാണ്, യുദ്ധമല്ല എന്ന കാര്യം അങ്ങയുടെ ഉള്ളിലുണ്ടായിരിക്കണം. ആ രീതിയിൽ തന്നെ അങ്ങ് അവിടെ ചെന്ന് അനുനയ വാക്കുകളിലും നല്ല സൗമ്യമായിട്ടും സംസാരിച്ചിട്ട് അവരുടെ മനസ്സ് മാറ്റാനാണ് ശ്രമിക്കേണ്ടത് എന്നാണ് ഭീമൻ പറയുന്നത്. ഭീമന്റെ ഈ വാക്ക് മഹാഭാരതം വായിക്കുന്ന ആർക്കും തന്നെ അത്ഭുതം ഉണ്ടാക്കുന്നതാണ്. നമുക്ക് മാത്രമല്ല, സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ പോലും അത് കേട്ട് അത്ഭുത പരതന്ത്രനായിട്ട് മാറുകയാണ്. അദ്ദേഹം എന്താണ് ഭഗവാൻ ചിന്തിച്ചത്? ഏതച്ഛ്രുത്വാ മഹാബാഹുകേശവ പ്രഹസന്നിവ അഭൂതപൂർവം ഭീമസ്യ മാർദ്ദവോപഹിതം വചഃ. ഭീമന്റെ ഭാഗത്തു നിന്ന് മൃദുവായിരിക്കുന്ന ഈ വാക്കുകൾ കേട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ ഉറക്കെ ചിരിച്ചു. പ്രഹസന്നിവ, ഇവ ചിരിക്കുന്നത് പോലെ എന്ന് പറയാം. ഭഗവാൻ ചിരിക്കുന്നത് പോലെ സംസാരിക്കുകയാണ്. എന്താണ് ഭഗവാൻ ചിന്തിച്ചത്? ഗിരേരവ ലഘുത്വം ശീതത്വമിവ പാവകേ. ഒരു മഹാപർവ്വതത്തിന് ലഘുത്വം, അതിൻ്റെ ഭാരം കുറഞ്ഞതുപോലെയും അഗ്നിക്ക് തണുപ്പ് വന്നതുപോലെയും. ഭീമന്റെ സ്വതവേയുള്ള ശൈലിയല്ല ഇത്. അദ്ദേഹത്തിൻ്റെ വാക്കും പ്രവൃത്തിയും ഈ രീതിയിലല്ല സാധാരണഗതിയിൽ. അത് നേരെ മാറി മറിഞ്ഞിരിക്കുന്നു. നത്വാ രാമാനുജ ശൗരി ശാർംഗധന്വാ വൃകോദരം. രാമാനുജനായ മഹാക്രോധശാലിയായിരിക്കുന്ന ബലരാമന്റെ അനുജനായ ശ്രീകൃഷ്ണ ഭഗവാൻ, യുദ്ധതന്ത്രം അറിയുന്നവനായ ആ ശ്രീകൃഷ്ണ ഭഗവാൻ, ശൗരിയായിരിക്കുന്ന ഭഗവാൻ, ശാർംഗം വില്ലായിട്ട് സ്വീകരിച്ചിരിക്കുന്ന ആ വീരപുരുഷൻ വൃകോദരനെ, ഭീമസേനനെ ഇങ്ങനെ കണ്ടിട്ട് അത്ഭുതപ്പെട്ട് സന്തേജയം തഥാ വാഗ്ഭിർ മാതരിശ്വേവ പാവകം. ഭീമനെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. യുദ്ധം നടക്കണമെങ്കിൽ ഭീമനാകുന്ന അഗ്നിയെ കൂടുതൽ ഊതി കത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കാറ്റ് അഗ്നിയെ ജ്വലിപ്പിക്കുന്നത് പോലെ, കൂടുതൽ തേജസ്സുള്ളവനാക്കുന്നത് പോലെ തൻ്റെ വാക്കുകൾ കൊണ്ട് ഭീമസേനനെ ഊതി കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള വാക്കുകൾ. ഉവാച ഭീമമാസീനം കൃപയാഭിപരിപ്ലുതം. ധൃതരാഷ്ട്രപുത്രന്മാരുള്ള കൃപ കൊണ്ട് നനഞ്ഞിരിക്കുന്നവനായ, കൃപയിൽ മുങ്ങി നിൽക്കുന്നവനായ ഭീമസേനനോട് ഭഗവാൻ ഈ വാക്കുകളെ പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ശൗര്യം വർദ്ധിപ്പിക്കുന്ന, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ രോഷം വർദ്ധിപ്പിക്കുന്ന രീതിയിലും അദ്ദേഹത്തിൻ്റെ അഭിമാനത്തിൽ പോറലേൽപ്പിച്ചുകൊണ്ടുള്ള വാക്കുകളാണ് ഭഗവാൻ പറയുന്നത്. തുടർന്ന് അതാണ് ഭഗവാന്റെ ആ നീതി നൈപുണ്യം കൊണ്ട് ഭഗവാൻ പാണ്ഡവന്മാരെ ഓരോരുത്തരുടെയും ഉള്ളു മനസ്സിലാക്കുകയും അവരിൽ വേണ്ടുന്ന രീതിയിലുള്ള ചിന്ത, തൻ്റെ ചിന്ത യുദ്ധമാണ് ഇവിടെ ലോകത്തിന് ഹിതകരമായിട്ടുള്ളത്. കാരണം ഇവരാരും ഈ കശ്മലന്മാർ ഒരിക്കലും ഇനി ബാക്കിയുണ്ടാകാൻ പാടില്ല, നശിക്കേണ്ടവർ നശിക്കണം, കൊല്ലപ്പെടേണ്ടവർ കൊല്ലപ്പെടണം എന്നുള്ള ശ്രീകൃഷ്ണ നീതിയാണ് ഇവിടെ ഭഗവാൻ നടപ്പാക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ പാണ്ഡവന്മാരുടെ പക്ഷത്ത് ഏതെങ്കിലും രീതിയിൽ ശാന്തിയുടെ ഒരു ആഗ്രഹം വരുമ്പോൾ ഭഗവാൻ ആ ശാന്തിയെ തല്ലിക്കെടുത്തിയിട്ട് യുദ്ധത്തിന് വേണ്ടി അവരെ കൂടുതൽ കൂടുതൽ പ്രദീപ്തമാക്കി മാറ്റുകയാണ് അവരുടെ രോഷവും അവരുടെ പ്രതികാരവും. അതിനുവേണ്ടി ഭീമനോട് ഭഗവാൻ പറഞ്ഞു, ത്വമന്യതാ ഭീമസേന യുദ്ധമേവ പ്രശംസസി. ഭീമസേന, അങ്ങ് എല്ലായ്പ്പോഴും യുദ്ധത്തെ പ്രശംസിക്കുന്നവനായ, യുദ്ധത്തെ ആഗ്രഹിക്കുന്നവനായിരുന്നു. പഥോഭിനന്ദിത ക്രൂരൻ ധാർത്തരാഷ്ട്രൻ മിമർദ്ദിഷു. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊല്ലാൻ വേണ്ടി എന്നും കൊല്ലണം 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു അങ്ങ്. നചസോഭിഷ ജാഗർഷി നുബ്ജശേഷേ പരന്തപ ഘോരാമശാന്തം ഋഷതീം സദാ വാചം പ്രഭാഷസേ. ഭീമസേനന്റെ കഴിഞ്ഞ 13 വർഷങ്ങളായിട്ട് ഭീമസേനന്റെ വ്യവഹാരം എങ്ങനെയായിരുന്നു എന്ന് ഭഗവാൻ വളരെ മനഃശാസ്ത്രപരമായിട്ട് വിലയിരുത്തിയിട്ട് പറയുകയാണ്. നീ രാത്രി ഉറങ്ങാറില്ലായിരുന്നു, എനിക്കറിയാം. നീ ഉണർന്നിരിക്കുമായിരുന്നു രാത്രി എല്ലായ്പ്പോഴും. അഥവാ കിടക്കുന്നുണ്ടെങ്കിൽ ഉറങ്ങുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? നുബ്ജശേഷേ പരന്തപ, നീ ചുരുണ്ട് കിടക്കും, കിടക്കയിൽ കമിഴ്ന്ന് കിടക്കും, ചുരുണ്ട് കിടക്കും. സാധാരണ മനസ്സ് ശാന്തമായ ഒരാൾ മലർന്ന് സുഖമായിട്ട് ദീർഘമായ നിദ്രയുണ്ടാകും. പക്ഷെ ഉറക്കം വരാത്ത ആൾ, മനസ്സ് ഒരുപാട് തരത്തിലുള്ള കാലുഷ്യങ്ങളുള്ളവർക്കും മലർന്ന് കിടന്ന് ഉറങ്ങാൻ സാധിക്കില്ല. ചുരുണ്ട് കിടന്നിട്ടോ കമിഴ്ന്ന് കിടന്നിട്ടോ ഉറങ്ങുന്നവരായിരിക്കും. നീ അങ്ങനെയാണ് 13 വർഷവും വല്ലപ്പോഴും ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ഉറങ്ങിയിരുന്നത്. ഘോരാം, അങ്ങനെ ഉറക്കത്തിലും അല്ലാത്ത സമയത്തും നീ ഘോരമായ പരുഷമായ വാക്കുകൾ ഇടക്കിടക്ക് പറയുകയും ചെയ്യുമായിരുന്നു. അപ്പൊ നിന്റെ ഉള്ളിൽ അത്രയധികം വലിയ രോഷാഗ്നി നിന്റെ ഉള്ളിൽ തിളച്ചു മറയുന്നുണ്ടായിരുന്നു. നീ ഒറ്റക്കിരുന്ന് ദീർഘനിശ്വാസം ചെയ്യുന്നത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഭീമ. വളരെ വലിയ ഭാരം ചുമന്ന് ക്ഷീണിച്ചവനെ പോലെ നീ ഇങ്ങനെ കിതക്കുന്നതായിട്ട് ഞാൻ കണ്ടു. നിന്നെ മനസ്സിലാകാത്ത ആളുകൾ കരുതിയത് നിനക്ക് ഉന്മാദം, നിനക്ക് ഭ്രാന്തി പിടിപെട്ടു എന്ന് പോലും ആളുകൾ പറഞ്ഞു തുടങ്ങിയിരുന്നു. നിന്റെ ഈ പലതരത്തിലുള്ള ഈ ക്രോധം കൊണ്ടുള്ള പരുഷമായ വാക്കുകൾ പറയുന്നത് നിന്റെ ഈ ഭാരം ചുമക്കാതെ തന്നെ കിതപ്പ് നീ കാണിക്കുന്നത് കൊണ്ടും, ആന മരങ്ങളെ വേരോടെ പിഴുതെടുത്ത് കാലിൻ്റെ അടിയിൽ ചവിട്ടി മെതിക്കുന്നത് പോലെ നീ ഭൂമിയെ ഇടക്കിടക്ക് കാലുകൊണ്ട് ചവിട്ടി ചവിട്ടി മർദ്ദിക്കുകയും ഇടയ്ക്ക് ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് ഭൂമിയിൽ അവിടെ ഇവിടെ ഓടി നടക്കുകയും ചെയ്യുമായിരുന്നു. അത്രയും രോഷം നീ പ്രകടിപ്പിച്ചിരുന്നു. അങ്ങനെയുള്ള നിനക്കിപ്പോൾ എന്ത് പറ്റി? ചിലപ്പോൾ നീ ഉറക്കെ ചിരിക്കും, ഇടയ്ക്ക് ഏകാന്തത്തിൽ ചെന്ന് നീ ഉറക്കെ കരയുകയും ചെയ്യുമായിരുന്നു. പൊട്ടിക്കരയും. കാൽമുട്ടിൽ തലവെച്ചുകൊണ്ട് നീ പലപ്പോഴും കണ്ണടച്ചുകൊണ്ട് ദീർഘനേരം ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതൊക്കെ നിന്റെ നിരാശയും ദുഃഖവും അമർഷവും പ്രതികാരബുദ്ധിയും നിന്റെ ഉള്ളിലങ്ങനെ പതഞ്ഞു പൊങ്ങുന്നതായിട്ട് ആണ് കണ്ടിട്ടുള്ളത്. സൂര്യൻ കിഴക്ക് ഉദിച്ച് പടിഞ്ഞാറ് അസ്തമിച്ച് മേരുവിനെ പ്രദക്ഷിണം ചെയ്ത് തിരിച്ചു വരും. അത് സൂര്യൻ്റെ ഒരു ക്രമമാണ്, ക്രമം തെറ്റാറില്ല. അതുപോലെ തന്നെ ഞാനും ധൃതരാഷ്ട്രപുത്രന്മാരെ ഈ ഗദ കൊണ്ട് അടിച്ച് കൊല്ലും എന്ന് സ്വന്തം സഹോദരന്മാരോട് ആവർത്തിച്ച് പറഞ്ഞ ആളായിരുന്നു നീ. എന്നിട്ടിപ്പോൾ എന്ത് പറ്റി? അഹോ യുദ്ധാഭികാംക്ഷാണം യുദ്ധകാല ഉപസ്ഥിതേ ചേതാംസി വിപ്രദീപാനി യത്വം ഭീർ ഭീമവിന്ദതി. യുദ്ധം അടുത്ത് വരുമ്പോൾ യുദ്ധത്തിന് വേണ്ടി ഒരുപാട് പരിശ്രമിച്ച് ആഗ്രഹിച്ച ഒരാള് യുദ്ധം അടുത്ത് വരുമ്പോൾ ഭയചകിതനായിട്ട് വിപരീതം പറയുകയാണ്. സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കുക എന്ന രീതിയാണ്. ഭീമസേനൻ യുദ്ധത്തോട് അടുക്കും തോറും അദ്ദേഹത്തിന്റെ ഉള്ളിൽ യുദ്ധം വേണ്ട, ശാന്തി മതി എന്ന് പറയുന്ന വിപരീതമായ ബുദ്ധി വന്നു ചേർന്നിരിക്കുന്നു. അഹോ നാശംസസേ കിഞ്ചിത് പുംസ്ത്വം ക്ലീബ ഇവാത്മനി. ഹി ഭീമസേനന് സംഭവിച്ചത് എന്താണ്? യുദ്ധം ആഗ്രഹിക്കാതെ ഭീരുവായിട്ട് ക്ലീബത്വം, പൗരുഷം നഷ്ടപ്പെട്ട് ആണും പെണ്ണും കെട്ട നപുംസകത്വം ഇദ്ദേഹത്തിന്റെ ഉള്ളിൽ വന്നു ചേർന്നിരിക്കുന്നു. കശ്മലേ നാഭിപന്നോസി തേനതേ വികൃതം മനഃ. അല്ലയോ ഭീമ, അങ്ങനെയുള്ള ഒരു വളരെ മനസ്സിൻ്റെ ഒരു വലിയ കാലുഷ്യം നിന്നിൽ വന്നു ചേർന്നിരിക്കുന്നു. നിന്റെ മനസ്സ് വികൃതമായി തീർന്നിരിക്കുന്നു. പൈക്കള്, പശുക്കള് മനുഷ്യന്റെ ഭാഷ സംസാരിക്കുക എന്ന് വെച്ചാൽ അത് വിപരീതമായൊരു വളരെ അത്ഭുതകരമായൊരു വിപരീത കർമ്മമാണ്. അതുപോലെ നിന്റെ ഈ വികൃതമായ ബുദ്ധി നിനക്ക് ചേർന്ന ബുദ്ധിയല്ല. നിന്റെ ഈ വിപരീത ബുദ്ധി പാണ്ഡവന്മാരെ മുഴുവനും ദുഃഖസാഗരത്തിൽ മുക്കി കൊല്ലുന്ന ഒരു ബുദ്ധിയാണ്. പർവ്വതം ഇളകാറില്ല. അതുപോലെ ഭീമ, നിനക്കും ഈ രീതിയിലുള്ള മനസ്സിന്റെ ഇളക്കം നിനക്ക് ചേർന്നതല്ല, നിന്റെ പ്രകൃതത്തിന് ചേർന്നതല്ല. സദൃഷ്ട്വാ സ്വാനി കർമാണി കുലേ ജന്മച ഭാരത ഉത്തിഷ്ഠസ്വ വിഷാദം മാ കൃഥാ വീര സ്ഥിരോ ഭവ. ഗീതോപദേശത്തിൽ അർജുനനോട് ഭഗവാൻ പറഞ്ഞ അതേ രീതിയിൽ ഭീമനോട് പറയുകയാണ്, നീ നിന്റെ സ്വന്തം സ്വധർമ്മത്തെ നീ സ്മരിക്കുക, നിന്റെ കുലത്തെ സ്മരിക്കുക, നിന്റെ ജന്മത്തെ സ്മരിക്കുക. അല്ലയോ ഭരതവംശിയായ രാജാവേ, വിഷാദം വെടിഞ്ഞുകൊണ്ട് ഉത്തിഷ്ഠസ്വ, നീ എഴുന്നേൽക്കുക, യുദ്ധവീരനായിട്ട് മാറുക, കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. സ്ഥിരോഭവ, നിന്റെ മനസ്സിന്റെ ചാഞ്ചല്യം വിട്ട് സ്ഥിരചിത്തനായിട്ടിരിക്കുക, സ്ഥിതപ്രജ്ഞനായിട്ടിരിക്കുക. അർജുനന് കൊടുത്ത ആ ഉപദേശത്തിന്റെ മറ്റൊരു തരത്തിലുള്ള ഒരു വേർഷനാണ് ഇവിടെ ഭഗവാൻ ഭീമന് കൊടുക്കുന്നത്. ഭീമനെ ഉത്തേജനം ഉണ്ടാക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ വളരെ ഊർജ്ജസ്വലമായ വാക്കുകൾ ഇവിടെ കേൾക്കാം. അതിനോട് ഭീമന്റെ പ്രതികരണം എന്തായിരുന്നു എന്ന് നമുക്ക് ഇനി നോക്കാം.